ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പഫുള്ള സ്ലീവ് എങ്ങനെ കട്ട് ചെയ്തെടുക്കാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്, എനിക്കിപ്പോൾ ഇവിടെ ഒരു 9 ഇഞ്ച് നീളമാണ് വേണ്ടത്. 9 ഇഞ്ച് നീളം എന്ന് പറഞ്ഞാൽ 7.5 ഇഞ്ച് കൈയുടെ നീളം മതി. അര ഇഞ്ച് മുകൾ ഭാഗത്ത് തയ്യൽ തുമ്പ് പോകും, 1 ഇഞ്ച് താഴെ ഭാഗത്ത് മടക്കി തയ്ക്കുമ്പോൾ അവിടെ 1 ഇഞ്ച് പോകും. അര ഇഞ്ച് വെച്ച് നമ്മൾ മടക്കൂല കൈയിൻ്റെ താഴെ ഭാഗം. അപ്പോൾ മൊത്തത്തിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് വേണം നമുക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അതനുസരിച്ച് ഇറക്കം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്യൽ തുമ്പ് കൂട്ടി 9 ഇഞ്ചാണ് ഇറക്കം എടുത്തിട്ടുള്ളത് കേട്ടോ. 7.5 ഇഞ്ചാണ് എനിക്ക് ഇറക്കം വേണ്ടത്. സ്ലീവിന് ഇറക്കം 7.5 ഇഞ്ച് മതി. അതിൽ മുകൾ ഭാഗത്ത് അര ഇഞ്ചും താഴെ ഒരു ഇഞ്ചും കൂടി കൂട്ടി 9 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ 9 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു 9 ഇഞ്ച് ഞാൻ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ വീതി എന്ന് വെച്ചാൽ അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് 7.5 ഇഞ്ച് വീതിയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 8.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 7.5 പ്ലസ് 1 കൂട്ടി 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 8.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ 7.5 ഇഞ്ചാണ് കൈയുടെ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ വേണ്ട കൈയിൻ്റെ വീതി കേട്ടോ, കൈയിൻ്റെ ഇടം. അത് ആ ഒരു 7.5-ഉം 7.5-ഉം 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 8.5 ഇഞ്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 8.5 ഇഞ്ചും ഈ 9 ഇഞ്ചും കൂടിയാണ് ഞാനിവിടെ ഈ 9 ഇഞ്ചാണ് ഈ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ 7.5 ഇഞ്ചാണ് എനിക്കിവിടെ ഇറക്കം വേണ്ടത്, കൈയുടെ നീളം വേണ്ടത് 7.5 ഇഞ്ചാണ്. അതിൽ കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 9 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത്, അതേപോലെ കൈയുടെ സ്ലീവിൻ്റെ വീതി 7.5 ഇഞ്ചാണ് വേണ്ടിയിരുന്നത്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 8.5 ആക്കിയിട്ട് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് 8.5 ഇഞ്ച് വീതിയിൽ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ 9 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ലേ, അതിൻ്റെ താഴേന്ന് നമ്മൾ ഇതേപോലെ ഒരു 2.5 ഇഞ്ചോളം, 2.5 3 ഇഞ്ചോളം നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക കണ്ടോ. ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ഈ സെൻറ്ററിൽ നമ്മളിവിടെ വരച്ചിട്ടില്ലേ, ഈ വരച്ചേക്കണേൻ്റെ ഈ ഭാഗത്ത് കൂടി നമ്മളൊന്ന് 2 ഇഞ്ച് 2.5 ഇഞ്ചോളം 2.5 ഇഞ്ചോളം എടുക്കാം കേട്ടോ. നമുക്ക് പഫ് അധികം ഉള്ളതാണല്ലോ. അപ്പോൾ 2.5 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 2.5 ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ഈ 3 ഇഞ്ച് നമ്മൾ വരച്ചേക്കണില്ല, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴെ നമുക്ക് 6.5 ഇഞ്ച് വീതിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ 7.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 7.5 ഇഞ്ച് എടുക്കും. അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു 3 ഇഞ്ചിൽ നിന്ന് ഈ ഭാഗത്തേക്ക് താഴേക്ക് നമുക്കിതൊന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. കണ്ട, നമ്മളിവിടെ 3 ഇഞ്ച് എടുത്ത് വെച്ചിട്ടില്ലേ, ആ 3 ഇഞ്ചിൽ നിന്ന് താഴേക്ക് നമുക്ക് എത്രയാണ് കൈയുടെ താഴെ വണ്ണം വേണ്ടത് അത്രയും എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 6.5 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൽ നിന്ന് 1 ഇഞ്ചും കൂടി കൂട്ടി 7.5 ഇഞ്ച് ഞാനിവിടെ താഴെ തയ്യൽ തുമ്പടക്കം 7.5 ഇഞ്ച് താഴെ ഇവിടെ കൈയിൻ്റെ വണ്ണം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഈ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗത്തുനിന്ന് ഇത് ഈ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണ ആ ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഇത് 3 ഇഞ്ചോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് പഫിന് ആവശ്യമാണല്ലോ. അപ്പം 3 ഇഞ്ച് ഈ 9 ഇഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പടക്കം 9 ഇഞ്ചാണ് നമ്മളിവിടെ എടുത്തേക്കണത്. പഫുള്ള സ്ലീവ് ആയതുകൊണ്ട് നമ്മൾ 3 ഇഞ്ചും കൂടി മുകളിലേക്ക് എടുത്തിട്ട്, ഇതിപ്പോൾ ഞാൻ 3 ഇഞ്ച് കറക്റ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ആ 3 ഇഞ്ച് എടുത്തിട്ട് ആ 3 ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ ഇതേപോലെ സ്ട്രെയിറ്റായിട്ട്, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ്, സ്ട്രെയിറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് 1.5 ഇഞ്ച് ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതേപോലെ ഒന്ന് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്തുനിന്ന് ഈ സെൻറ്ററിൽ നിന്ന് ഈ 1.5 ഇഞ്ച് വരുന്ന ആ ഭാഗത്ത് കൂടി വന്നിട്ട് നമുക്ക് ഈ 2.5 ഇഞ്ച് വന്നില്ലേ, നമ്മുടെ ഈ 2.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയില്ലേ ഈ 9-ൻ്റെ ഈ ഭാഗത്ത്, ആ 2.5 ഇഞ്ചിൽ കൂടി പോയിട്ട് ഈ ഒരു 3 ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് നിർത്താം. കണ്ട, ഇതേപോലെ ഷേപ്പ് ചെയ്ത് നിർത്താം. അപ്പോൾ നമുക്കിവിടെ സ്ലീവ് അത്യാവശ്യം സ്ലീവുള്ളൊരു അല്ല സോറി അത്യാവശ്യം പഫുള്ളൊരു സ്ലീവ് നമുക്കിവിടെ കിട്ടും. മനസ്സിലായോ? എന്നിട്ട് ഈ ഒരു 1.5 ഇഞ്ച് നമ്മളിവിടെ എടുത്തിട്ടില്ല, ആ 1.5 ഇഞ്ചിൽ നിന്ന് നമ്മളൊന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഈ 2.5 ഇഞ്ചിലേക്ക് കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് ഈ 3 ഇഞ്ച് ഇതിവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല, ആ ഭാഗത്തേക്ക് നമ്മൾ കൊണ്ട് നിർത്തണം. അപ്പോൾ നമുക്ക് ഒരു പഫ് സ്ലീവ് കട്ട് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ നിന്നാണ് ഞാൻ കട്ട് ചെയ്യണത്. ഇതേപോലെ കട്ട് ചെയ്ത് ഈ 3 ഇഞ്ച് വരുന്ന ഭാഗത്ത് കൂടി നമ്മൾ 3 ഇഞ്ചിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അത് കഴിഞ്ഞ് ഇതേപോലെ ഈ 3 ഇഞ്ചിൽ നിന്ന് തന്നെ ഞാൻ ഇതേപോലെ തുടങ്ങാം. ഇതേപോലെ ആ നമ്മളിവിടെ ഒരു ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി 2.5 ഇഞ്ചിലേക്ക് കൊണ്ട് നിർത്താം. എന്നിട്ട് നമ്മൾ മുകളിൽ ഭാഗത്ത് 1.5 ഇഞ്ച് എടുത്തിട്ടില്ലേ, ആ 1.5 ഇഞ്ചിലേക്ക് കൊണ്ട് എത്തിച്ച് ഇവിടെ ഒന്ന് പതുക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് നിർത്താം. അപ്പം നമുക്ക് ഒരു പഫ് സ്ലീവ് തയ്ക്കാനുള്ള അത് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ 9 ഇഞ്ച് നമ്മളിവിടെ സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ടുണ്ടായില്ലേ, അവിടെ ഇതിൻ്റെ വര ഇവിടെ കാണുമല്ലോ, ആ ഭാഗത്ത് നമ്മൾക്കൊന്ന് വെറുതെ ഒരു നോച്ചിട്ട് കൊടുക്കുക. അത്രയും ഭാഗമാണ് നമുക്ക് പഫ് ഇടാനുള്ള ഭാഗം കേട്ടോ. അതൊന്ന് പോയിൻ്റ് ചെയ്ത് നമുക്ക് ഇതാക്കി കൊടുക്കാം. അതേപോലെ ഈ ഒരു സെൻറ്ററിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ മുകൾ ഭാഗത്ത്, അവിടെയും ഒന്ന് നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്ററാണെന്ന് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇത് പെട്ടെന്ന് തന്നെ കഴിയുന്ന ഒരു ഇതാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു ഇതാണ്, പെട്ടെന്ന് കഴിയും കേട്ടോ. അത് നിങ്ങളൊന്ന് വീഡിയോ റിപ്പീറ്റ് ചെയ്തൊന്ന് കണ്ടാൽ മതി കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതേപോലെ പ്ലീറ്റിട്ട് നല്ല അടിപൊളി പഫായിട്ട് കിട്ടും, നല്ല ഭംഗിക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇതേപോലെ പഫ് കിട്ടും. അപ്പോൾ അധികം പഫ് വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ നമ്മുടെ എത്രയാണോ നമ്മുടെ ഇറക്കം വേണ്ടത് അതിനേക്കാളും നമ്മളിപ്പോൾ 3 ഇഞ്ചാണ് ഇവിടെ കൂട്ടിയിട്ടുള്ളൂ പഫിന്. ഇനി 3 ഇഞ്ചല്ല, നല്ല പഫ് വേണം, നല്ല ഉയർന്ന് തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഒരു 5 ഇഞ്ച് പഫിന് വേണ്ടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു അത്യാവശ്യം വരുന്നൊരു പഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് നിൽക്കും, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.